മറ്റു വാർത്തകളിലേക്കാണ്. ഇടുക്കി മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ കാട്ടാന ശല്യം രൂക്ഷം. ആനക്കുളം, തൊണ്ണൂറ്റാറ്, ശേവൽക്കുടി മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപക കൃഷിനാശമാണ് വരുത്തുന്നത്. കാട്ടാന ശല്യത്താൽ പൊറുതിമുട്ടിയതോടെ ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധമുയരുന്നു.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ ആനക്കുളം, തൊണ്ണൂറ്റാറ്, ശേവൽക്കുടി മേഖലകളിൽ താമസിക്കുന്ന കുടുംബങ്ങൾ കാട്ടാനശല്യത്താൽ പൊറുതിമുട്ടുകയാണ്. സ്ഥിരമായി ജനവാസ മേഖലകളിൽ ഇറങ്ങുന്ന കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നു. ഏക്കർ കണക്കിന് സ്ഥലത്തെ കൃഷിവിളകളാണ് വിവിധയിടങ്ങളിലായി കാട്ടാനകൾ നശിപ്പിച്ചിട്ടുള്ളത്. ഏലവും വാഴയും മറ്റ് തന്നാണ്ട് വിളകളുമൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു. ഇതിലൂടെ ഓരോ കർഷകനും ഉണ്ടാകുന്നത് വലിയ നഷ്ടമാണ്. രാത്രിയാകുന്നതോടെ വീടുകൾക്കരികിലൂടെയും മറ്റു കാട്ടാനകൾ സ്വൈര്യവിഹാരം നടത്തുന്ന സ്ഥിതിയുണ്ട്.
ഒരു രക്ഷയില്ല. വന്ന് കുറേ കഴിഞ്ഞപ്പോൾ ഈ കാട വന്നിട്ട് വാഴ പറിച്ചു, തെങ്ങിനിട്ട് പിടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിലൂടെ കയറിയിട്ട് ഒരു ഇപ്പുറത്തോട്ട് മാറിയിട്ട് അങ്ങ് വേലി കെട്ടി വെച്ചിട്ട് ആ വേലിയെല്ലാം വലിച്ച് പൊളിച്ചു. അതിന് മുകളിൽ കോപ്പരയുണ്ട്, ആ കോപ്പരയൊക്കെ അടുത്തൊരു വാഴ ഉണ്ട്, അതൊക്കെ പറിച്ചു. ഈ സെൻറ്ററിൻ്റെ വീട്ടിൽ ഇപ്പോൾ നാലഞ്ചാറ് പ്രാവശ്യം വന്നെന്ന് തോന്നുന്നു. വരുമ്പോഴൊക്കെ വരും, വരുമ്പോഴൊക്കെ വന്ന് ഈ വീടിൻ്റെ പുറകിൽ കൂടെ കയറി അന്നൊക്കെ പോയത്. ഇപ്പം വന്ന് നേരെ തിരിച്ചു വന്നു. എന്നും ഇങ്ങനെ വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ശല്യമാണ്. എന്ത് ചെയ്യാൻ പറ്റും?
കാട്ടാനശല്യം രൂക്ഷമായതോടെ വാഴ പോലുള്ള തന്നാണ്ട് വിളകൾ കൃഷിയിറക്കുന്നതിൽ നിന്നും കർഷകർ പിന്നോക്കം പോയിട്ടുണ്ട്. കാട്ടാനശല്യം പ്രതിരോധിക്കുന്നതിന് മാർഗങ്ങൾ ഒരുക്കുന്നതിൽ വനംവകുപ്പ് വേഗത കൈവരിക്കണമെന്നാണ് ആവശ്യം. കാട്ടാനകൾ വരുത്തിയിട്ടുള്ള കൃഷിനാശങ്ങൾക്ക് അർഹമായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ആവശ്യമുണ്ട്. കാട്ടാനശല്യം രൂക്ഷമായതോടെ വനാതിർത്തിയോട് ചേർന്നയിടങ്ങളിൽ ആളുകൾ പകൽ സമയത്ത് പോലും കൃഷിയിടങ്ങളിൽ ഇറങ്ങുന്നതിൽ ഭയപ്പെടുന്ന സ്ഥിതിയുമുണ്ട്. Kerala Vision News, Idukki.